ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. ധാരാളം ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, അതുപോലെ തന്നെ ബ്രാഹ്മണരായിട്ടുള്ള ജ്ഞാനികള്, അവരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങള്, എല്ലാ ലൗകിക ജീവിതത്തെയും മാറ്റിവെച്ച് ഇന്ന് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം തപസ് അനുഷ്ഠിക്കുന്നതായിട്ടുള്ള ത്യാഗമനോഭാവത്തോടുകൂടി ജീവിക്കുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാര്, ഇവരുടെയൊക്കെ അപാര കാരുണ്യം, ഇവരുടെയൊക്കെ നല്ല മനസ്സുകൊണ്ടാണ് നമുക്കൊക്കെ ഇന്ന് ഈ കലികാലത്തും ഇങ്ങനെയൊന്ന് കൂട്ടം കൂടിയിരിക്കുവാനും പോരാ ഈശ്വര വിചാരം ചെയ്യുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് കുറച്ചു നേരത്തേക്കാണോ അല്ല, കുറച്ച് നീളം സമയം നമുക്ക് അങ്ങനെ ഭഗവാന്റെ കൂടെ ഇരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ, ഇതിനൊക്കെ കാരണം ഈ ഇവരുടെ സത്കർമ്മങ്ങളെ കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സുപ്രഭാതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മളുടെ ഓരോ ദിവസങ്ങളും നമ്മൾ കഴിച്ചു കൂട്ടുമ്പോൾ ലൗകികമായിട്ടുള്ള നമ്മളുടെ മനോബുദ്ധികളാണ് നമ്മളെ ഇന്ന് മുമ്പോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ലൗകിക ബുദ്ധി മുഴുവൻ നമ്മളിൽ നിന്നുണ്ടാകുന്ന, മനസ്സിൽ നിന്നുണ്ടാകുന്നതാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഈ മനസ്സ് എന്നുള്ളത് നമ്മളുടെ അല്ല, എൻ്റെ അല്ല മനസ്സ്, അല്ലെങ്കിൽ എൻ്റെ മനസ്സെന്ന് പറയണോ അല്ലേ? ഞാനൊന്ന് വേറെ, മനസ്സെന്ന് വേറെ. അപ്പൊ ഉറപ്പായി മനസ്സ് എന്ന് പറയുന്നത് സത്യത്തില് എന്താണ് ഈ മനസ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കപിലവാസുദേവൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഭക്തിയോഗോ ബഹുവിധോ. ഭക്തി എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ചാഞ്ചാട്ടത്തിനനുസരിച്ച് മാറുന്നതാണ് ഭക്തി. ശരിക്ക് മൂന്ന് തരത്തിലുള്ള മനസ്സാണ് നമുക്കൊക്കെ. നമ്മളുടെ ഉള്ളിലൊക്കെ മൂന്ന് തരത്തിലുള്ള ഭാവങ്ങൾ മാറി വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ്? ആധ്യാത്മികി, സാത്വിക്യാധ്യാത്മികി, കർമ്മശ്രദ്ധാതു രാജസി, അധർമ്മശ്രദ്ധാതു താമസി. അല്ലേ? തമോ ഗുണപ്രധാനമായിട്ടും രജോ ഗുണപ്രധാനമായിട്ടും സാത്വിക ഗുണപ്രധാനമായിട്ടുമുള്ള ഭാവങ്ങള് ചേർന്ന് വരുന്ന ഒന്നാണ് ഈ മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതില് എപ്പോ വേണമെങ്കിലും അല്ലെ മനസ്സ് മാറി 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 വരാം, മാറി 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 വരും അവിടെ.
താമസ മനസ്സാണെങ്കിൽ എന്താണ് ചെയ്യുന്നതെല്ലാം അല്ലെ അധർമ്മമായിട്ട് മാറും. എങ്ങനെയാ അധർമ്മമായിട്ട് മാറുക? എങ്ങനെയാ അധർമ്മമായിട്ട് മാറുക? മറ്റുള്ളവർക്ക് നമുക്കത് അധർമ്മമായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യോ? ഇല്ല അല്ലെ. പക്ഷേ മറ്റുള്ളവർ വേദനിക്കുമ്പോൾ നമ്മളുടെ പ്രവൃത്തികളൊക്കെ അധർമ്മമായിട്ട് മാറും. അങ്ങനെയാണ് അധർമ്മത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ ധർമ്മമാവണമെങ്കിൽ ധർമ്മം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മറ്റുള്ളവരെ സന്തോഷിക്കുക, മറ്റുള്ളവരെ വേദനിക്കാതിരിക്കുക. അതാണ് നമ്മളുടെ കർമ്മത്തിന്റെ ധർമ്മം. ആ ധാർമ്മികത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അത് അവിടെ അത് പറയാണ് സാത്വിക ആധ്യാത്മികീതു. അപ്പൊ നമ്മളുടെ മനസ്സ് നമുക്ക് മൂന്ന് തരത്തിൽ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് പറയാണ്. ഒന്ന്, ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ നമുക്ക് പ്രവർത്തികളെ ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ഈ ആധ്യാത്മികമായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാല്, എങ്ങനെയാണോ തന്നെ കുറിച്ച് തന്നെ അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് വേദനിക്കാത്ത രീതിയിൽ നമ്മളുടെ മനസ്സിനെ നമ്മൾ പ്രേരിപ്പിച്ചുകൊണ്ട് ആ മനസ്സിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെ. മനസ്സ് ശരിക്കും എന്താണ്? ശരിക്കും മനസ്സാണ് നിശ്ചയിക്കുന്നത്, ബുദ്ധി അത് നടപ്പാക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ ഓരോരുത്തർ ഓരോന്ന് ചെയ്യുകയാണ്. അപ്പം ഈ മനസ്സിനെ കൊണ്ട് നല്ലത് ചെയ്യിപ്പിക്കണമെങ്കിൽ സാത്വിക ആധ്യാത്മികീതു. അപ്പം സാത്വിക ഗുണത്തോട് കൂടിയിട്ട് ആ നമ്മളുടെ ഉള്ളിലുള്ള ആ പരബ്രഹ്മത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാല് മനസ്സ് പൂർണ്ണമായിട്ട് നമുക്ക് അവിടെ ശുദ്ധമാക്കാൻ സാധിക്കും. അവിടെ അങ്ങനെയാകുമ്പം അത് പൂർണ്ണമായിട്ട് ആരായിരിക്കും അപ്പം ചെയ്യുന്നത് അവിടെ? അപ്പൊ നമ്മുടെ പൊട്ട ബുദ്ധിയൊന്നുമല്ല, നമ്മുടെ ഉള്ളില് ഉള്ള അല്ലെ ആ ഹൃദയപത്മത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കണ്ണനാണ് അത് ചെയ്യുന്നതെന്നുള്ളൊരു ഭാവം നമ്മളുടെ ഉള്ളിലേക്ക് വരും. അതൊരു മനസ്സ്. പിന്നെയോ രണ്ടാമത്തെ മനസ്സെങ്ങനെയാണ്? കർമ്മശ്രദ്ധാതു രാജസി. അവിടെ കർമ്മത്തിലാണ് ശ്രദ്ധ. ആർക്ക്? ഈ രജോ ഗുണത്തോട് കൂടിയിട്ടുള്ള മനസ്സാണെങ്കിൽ അപ്പൊ പറയാ, അപ്പൊ കുറച്ചൊക്കെ മറ്റുള്ളവർ വേദനിക്കുന്നതിനേക്കാൾ ഉപരി എന്താണ്, ഇത് തനിക്ക് സുഖാകണം, തനിക്ക് സുഖാകണം എന്നുള്ള ഒരു ഭാവത്തോടു കൂടിയിട്ടുള്ള ഒരു മനസ്സാണ് രാജസ ഭക്തി എന്ന് പറയുന്നത്. പിന്നെ താമസം എന്ന് പറഞ്ഞാൽ നേരെ അധർമ്മം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവർ വേദനിക്കുന്ന രീതിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ വേദനിക്കുകയല്ല എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമെങ്കിലും തനിക്കെല്ലാം കിട്ടണം. ആ ഒരു എന്താ പറയണ്ടേ, സ്വാർത്ഥത. അതാണ് ശരിക്ക് നമ്മുടെയൊക്കെ മനസ്സിന്റെ ഭാവങ്ങൾ. നമ്മുടെ എല്ലാവരുടെ, നമുക്കൊക്കെ എത്ര ശാസ്ത്രം പഠിച്ചാലും ഈ മൂന്ന് ഗുണങ്ങളോട് കൂടിയതാണ് നമ്മളുടെ ഈ ശരീരം എന്നുള്ളത് അല്ലെ. നമ്മളൊക്കെ എന്നും പറയും, ഞങ്ങൾക്കൊക്കെ ഇനിയും ജീവിക്കണ്ടേ എന്നാ ചോദിക്കുന്നത് അല്ലെ. ഓരോ പിറന്നാൾ എന്താണ് കഴിയുമ്പോഴേക്കും നമ്മളങ്ങ് സന്തോഷിക്കുകയാണ്. എന്തിനീ സന്തോഷിക്കുന്നത്? ആചാര്യന്മാര് ആ പേര് തന്നെ ഇട്ടിരിക്കുന്നത് വെറുതെ അല്ല. ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ശീര്യത ഇതി ശരീര എന്ന് പറയും. ശീര്യത എന്ന് പറഞ്ഞാൽ എന്താണ്? നശിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാധനമാണ് നമ്മളുടെ ശരീരം. എന്നിട്ട് അല്ലെ അവിടെ ഇവിടെയൊക്കെ വെളുത്ത് വന്നു കഴിഞ്ഞാൽ അതൊക്കെ എങ്ങനെ കറുപ്പിക്കും ഇട്ട് വല്ല കാര്യമുണ്ടോ? ഇതിങ്ങനെ നമ്മൾ പരീക്ഷിച്ചുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കൊണ്ട് നടത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒന്നുമില്ല. ഇത് നശിക്കുന്ന സാധനം അത് നശിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ എത്ര പിടിച്ചാലും അത് നിൽക്കുവോ? ഇല്ല.
അപ്പം അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ശരീരം. ഇതുപോലെ തന്നെയാണ് അതിന് വേറൊരു പേര് കൊടുത്തോണ്ട് എന്താ ദേഹം പേര്. എന്താ ഈ ദേഹം? എന്താണ്? ദഹ്യതേ ഇതി ദേഹ, അല്ലെ? ഇത് ദഹിപ്പിക്കാനുള്ള, ഇത് അല്ലെ നശിപ്പിക്കാനുള്ള ഒരു വസ്തുവാണ് ഈ ശരീരം. പക്ഷെ നമ്മളൊക്കെ എന്താണ് ഈ ശരീരത്തിന്റെ ഭംഗി അല്ലെങ്കിൽ ആ എന്താണ് പുറമേയുള്ള പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അതാണ് കേമം എന്ന് വിചാരിച്ച് നമ്മൾ പോകുമ്പോഴാണ് നമ്മളുടെ അടി തെറ്റുന്നത് അവിടെ. അപ്പം ഇത് അതല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആധ്യാത്മികീതു, അവിടെയാണ് യഥാർത്ഥത്തില് നമ്മളുടെ ഉള്ളിലുള്ള ആ പരമചൈതന്യം നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കുന്നു എന്നുള്ള ഒരു ഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചാല് അത് തന്നെയാണ് നമ്മൾ നേടിയെടുക്കേണ്ടതെന്ന് കാണിക്കുകയാണ് അവിടെ. അപ്പൊ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? അപ്പൊ നമുക്ക് ഇവിടെ ഒരു പേടിയില്ല അല്ലെ? എല്ലാം നമ്മളെ കൊണ്ട്, നമ്മളുടെ ഉള്ളിൽ ഇരിക്കുന്ന ആ കണ്ണൻ നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കുകയാണെന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ഏറ്റക്കുറച്ചിലുകളുണ്ടോ? നമുക്ക് എവിടെ ഏറ്റക്കുറച്ചിലുകൾ എന്ന പല സൗന്ദര്യത്തിന്റെ പേരിലാണ് ഏറ്റക്കുറച്ചിലുകൾ അല്ലെ? ഇന്ന് വെളുപ്പ് കണ്ടും കറുപ്പ് കണ്ടുകൊണ്ടും അതിനെ ഒന്ന് അതിനെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട് പലരെയും നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നു അവിടെ. അതില്ലാതെ ആവണമെങ്കിൽ എന്ത് വേണം? നമ്മള് ഒരു യന്ത്രാരൂഢോ അല്ലെ, ഒരു യന്ത്രം പോലെ നമ്മൾ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അത് നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചോളൂ. ഇതെല്ലാം ഭഗവാനാണ് ചെയ്യിക്കുന്നത് എന്നുള്ളൊരു തോന്നലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സുഖമായിട്ട് നമ്മളുടെ ഈ ഒരു മനുഷ്യജന്മം കൊണ്ട് നമുക്ക് ആ ശുദ്ധമായിട്ടുള്ളൊരു അല്ലെ അനന്തതയുടെ വിശാലതയിൽ പാറിപ്പറക്കുവാൻ നമുക്ക് സാധിക്കും. ഒരു ഭാരവുമില്ലാതെ. ഇന്ന് നമുക്ക് ഭാരമുള്ളതുകൊണ്ടാണ് പറക്കാൻ പറ്റാത്തത് അല്ലെ? ഇത് ഭാരമുള്ളതുകൊണ്ട് പറക്കാൻ പറ്റുമോ? ഇല്ല, നടക്കാനൊന്നും പറ്റുന്നില്ല. എന്തേ പറ്റാത്തത്? എങ്ങനെയാ ഈ ശരീരം വെച്ചോണ്ട് എങ്ങനെയാ പോകുന്നത് നമുക്ക് പറ്റുന്നത്? ഇതൊക്കെ ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചേക്കുക. ഇതൊക്കെ ഗുരുവായൂരപ്പനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭാരമുണ്ടോ? ഇല്ല. അനന്തതയുടെ ആകാശവീഥിയിലൂടെ സന്തോഷത്തോടുകൂടി ഉല്ലാസത്തോടുകൂടി നമുക്ക് പറക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് നമുക്ക് ഇന്നത്തെ ഈ ഒരു ആചാര്യമൊഴിയിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പരം ദിവസവും നമ്മൾ ചെയ്യാറുള്ള ആ ജ്വരസ്തുതി ചൊല്ലി നമുക്ക് Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. പറയാറുള്ളത് പോലെ അല്ലെ, എന്തൊക്കെ ദുഃഖങ്ങളാണ് ഇന്ന് ലോകം അനുഭവിക്കുന്നത്. അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ദുഃഖം, മുത്തശ്ശൻ മുത്തശ്ശിമാരുടെ ദുഃഖം, അവർക്ക് അവരുടേതായിട്ടുള്ള ലോകം എല്ലാം നഷ്ടപ്പെടുന്നല്ലോ എന്നുള്ളൊരു സങ്കടം. എന്തേ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു സങ്കടം വരാൻ കാരണം ആ കുട്ടിക്കാലത്ത് അല്ലെ വേണ്ട രീതിയിൽ ഭഗവാനെ ഭജിക്കുകയോ ഭാഗവത കുടുംബത്തിൽ അംഗമാവുകയോ ഉപാസനയിൽ കയറുകയോ ചെയ്യാതിരുന്നിട്ട് അവസാനം അല്ലെ ആരുമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇല്ല. അന്ന് കയറിയിരുന്നെങ്കിൽ, ഒരു നാമം ജപിച്ചിരുന്നുവെങ്കിൽ, എന്നും തൻ്റെ കണ്ണൻ തൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഒരു ഒറ്റപ്പെടലുകൾക്ക് അവിടെ സ്ഥാനമില്ല എന്ന് പറയുകയാണ് അവിടെ.
അപ്പൊ അങ്ങനെ അല്ലാതെയുള്ള ധാരാളം അമ്മ മുത്തശ്ശിമാരുണ്ട്. അവരൊക്കെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഹേ ഗുരുവായൂരപ്പ, ഞങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കൊണ്ട് അവർക്കൊക്കെ ഒരു സാന്ത്വനം കൊടുക്കുവാൻ അവിടുന്ന് കനിവുണ്ടാകണേ എന്നുള്ളൊരു പ്രാർത്ഥന. അതുപോലെ തന്നെ ഇന്ന് എത്രയോ അല്ലെ കൊള്ളക്കാര്, അതുപോലെ തന്നെ പിടിച്ചു പറിക്കുന്നവര്, ഇങ്ങനെയുള്ള അധർമ്മങ്ങള് ഇന്ന് വേട്ടയാടുന്നതായിട്ടുള്ള ഓരോ മനസ്സിന്റെ ഉടമകള്, ഇവരൊന്നും കൊള്ളക്കാരായിട്ട് ജനിച്ചതാണോ? ഇവര് മദ്യപാനികളായിട്ട് ജനിച്ചവരാണോ? ഒരിക്കലുമല്ല. നമ്മളെ പോലെ തന്നെ ഒന്നുമില്ലാതെ അല്ലെ, നമ്മൾ പറയാറില്ലേ എങ്ങനെയാണോ ജനിച്ചു വീണത് അതേപോലെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പം ഇവിടെ വന്നിട്ട് അവരുടെ കർമ്മഫലത്തിനനുസരിച്ച് അവർക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരപ്പ അവർക്ക് വേണ്ടിയിട്ട് അല്ലെ, സ്വസ്ത്യസ്തു വിശ്വസ്യ ഖലപ്രസീദതാം. പ്രഹ്ലാദൻ നമുക്ക് കാണിച്ചു തരുന്ന ഭക്തി എന്താണ്? അവർക്ക് വേണ്ടിയിട്ട് കൂടി നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാധിക്കണം. അവരെ ഇനി തോന്നിപ്പിക്കരുതേ, അവരെ ഇനി മറ്റുള്ളവർക്ക് ദുഃഖമാകുന്ന രീതിയിൽ മദ്യപിക്കാൻ അവരെ അനുവദിക്കരുതേ. അതുപോലെ കൊള്ളയടിക്കുവാനായിട്ട് തുടങ്ങുമ്പം അത് ഒരിക്കലും അത് നിന്ദ്യമായിട്ടുള്ള ഒരു കർമ്മമാണെന്ന് ഒരിക്കലെങ്കിലും അയാളുടെ മനസ്സിൽ തോന്നിയാൽ രക്ഷപ്പെട്ടു. അയാളുടെ ഉള്ളിൽ നിന്ദ്യമായിട്ട് തോന്നുന്നില്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അത് ചെയ്യുന്നത്. അപ്പം അത് ആ ഒരു വികാരമൊക്കെ മാറ്റാൻ ഗുരുവായൂരപ്പ അവിടുന്ന് അനുഗ്രഹിക്കണേ, അവിടുന്ന് അനുഗ്രഹിക്കണേ നമുക്ക് പ്രാർത്ഥിച്ചാല് ഈ ലോകത്തിന്റെ അമംഗളങ്ങൾ ഇല്ലാണ്ടാവും. അതുപോലെ തന്നെ ദാമ്പത്യത്തിലുള്ള ആ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ദുഃഖം, കണ്ണ് കാണാൻ മേലാത്തവര്, കാത് കേൾക്കാൻ വയ്യാത്തവര്, അതുപോലെ തന്നെ ഈ എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാത്തവര്, ദുഃഖങ്ങളുടെ ഒരു നിര തന്നെ ഇന്ന് നിരത്തുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ വേണ്ട. നമ്മൾ ഏതെങ്കിലും ഒരു റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് അങ്ങ് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എത്ര പൊടിക്കുഞ്ഞു മുതല് അല്ലെ വയോവൃദ്ധന്മാരായിട്ടുള്ള വയോവൃദ്ധതയിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾ വരെ ഓരോരുത്തരും ഇന്ന് ഈ മാറാരോഗത്തിന്റെ പിടിയിലകപ്പെട്ട് ദുഃഖിക്കുന്നുണ്ട് എങ്കിൽ നമ്മളൊക്കെ എന്തിനഹങ്കരിക്കുന്നു ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് ഗുരുവായൂരപ്പ അവർക്കൊക്കെ ഒരു സാന്ത്വനമാകുമെങ്കിൽ, ഞങ്ങളുടെ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് സാന്ത്വനമാകുമെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുത്തെ പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഒരു ആർദ്രമായിട്ടുള്ള ഒരു ഭാവം നമുക്കുണ്ടാവട്ടെ എല്ലാവർക്കും. നമുക്ക് ഇപ്പോൾ ഭാഗവത കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ആ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ ഭാഗവതത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തി സ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ കാലോ ദൈവം കർമ്മജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹത്വന്മായേഷാ ത്വം നിഷേധം പ്രപദ്യേ.
നാനാഭാവേ ലീലയൈവോപവന്നീർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈ തത്തേ ഭാരഹാരായ ഭൂമേഹേ. തത്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നൗസേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.